Hello guys, welcome back to our channel. Avantika പറഞ്ഞത് പ്രകാരം അജയ് ഘോഷ് തന്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യ പടിയെന്നോണം വൃന്ദാവനത്തിൽ ആരുമില്ലെന്ന് മനസ്സിലാക്കുന്ന അജയ് ഘോഷ് നേരെ വൃന്ദാവനത്തിലേക്ക് ചെല്ലുകയാണ്. ഇവിടെ ആരുമില്ലെന്നൊക്കെ ആതിര പറയുന്നുണ്ടെങ്കിലും വെള്ളം വേണമെന്ന് അജയ് പറയുന്നു. അങ്ങനെ അതെടുക്കാനായി ആതിര അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ആതിരയോട് അപമര്യാദയായി പെരുമാറുകയാണ് അജയ്. അജയെ എങ്ങനെയൊക്കെയോ തള്ളിമാറ്റി ആതിര അവിടെ നിന്ന് രക്ഷപ്പെടുമ്പോൾ അങ്ങോട്ടേക്ക് സന്ദീപ് വരികയാണ്. സന്ദീപ് അജയ്ക്ക് കണക്കിന് കൊടുത്ത് അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തന്റെ ഒപ്പം ഞാൻ എന്നും ഉണ്ടാകുമെന്ന് ആതിരയ്ക്ക് വാക്ക് നൽകുകയാണ് സന്ദീപ്. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഒരു വണ്ടിയുടെ ശബ്ദം കേൾക്കുകയാണ്. അതേസമയം അനൂപ് വൃന്ദാവനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ജനലിന്റെ കർട്ടൻ നീക്കി നോക്കുന്ന ആതിര അനൂപിനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. അനൂപേട്ടൻ വന്നു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ആതിര ടെൻഷനോട് ചോദിക്കുമ്പോൾ ടെൻഷനോടെ ആതിരയെ നോക്കുകയാണ് സന്ദീപ്. അതേസമയം അനൂപ് അകത്തേക്ക് കയറി വരികയാണ്. അനൂപ് കാണാതെ സന്ദീപിനെ ഒളിപ്പിക്കാൻ ആതിരയെ കൊണ്ടാകുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.